പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളായ താങ്കളോട് താങ്കൾക്ക് ഏറെ ഗുണം ചെയ്യുന്ന, ഏറെ ഉപയോഗപ്രദമായ ചില വർത്തമാനമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഏറ്റവും സുപ്രധാനമായ പരിശ്രമം ഏറ്റവും നല്ല മാർക്ക് വാങ്ങുക എന്നുള്ളതാണ്. ഏറ്റവും നല്ല മാർക്ക് വാങ്ങുക എന്ന് നമ്മൾ വെറുതെ വിചാരിച്ചാൽ പോരാ, അത് ഏറ്റവും നന്നായി പരീക്ഷ എന്നുള്ള ഒരു തന്ത്രത്തിൽ പ്രയോഗിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയുടെ പഠനത്തിൽ പരീക്ഷയ്ക്കുള്ള സ്ഥാനം വളരെ വലുതാണ് എന്ന് തിരിച്ചറിഞ്ഞ നിങ്ങളെല്ലാവരും അസൈൻമെന്റിനും ടേം എൻഡ് എക്സാമിനേഷനുമുള്ള ബന്ധം ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും. IGNOU അതിൻ്റെ ഫൈനൽ റിസൾട്ടിൽ ഏറ്റവും അവസാനം മാത്രമേ നിങ്ങൾക്ക് എല്ലാ കോഴ്സുകളും അഥവാ എല്ലാ സബ്ജക്റ്റുകളും എല്ലാ പേപ്പേഴ്സും വിജയിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു സർട്ടിഫിക്കറ്റ് തരികയുള്ളൂ. ആ സർട്ടിഫിക്കറ്റിന് മുമ്പ് നിങ്ങളുടെ മാർക്കുകൾ പരസ്പരം തിരിച്ചറിയാനുള്ള മാർഗമാണ് ഗ്രേഡ് കാർഡ്. ആ ഗ്രേഡ് കാർഡുകളിൽ പ്രതിഫലിക്കുന്ന മൂന്ന് സംഗതികളാണ്. ഒന്ന്, അസൈൻമെന്റിന്റെ സ്കോറുകൾ. നൂറിലാണ് അസൈൻമെന്റിന്റെ മാർക്കുകൾ. മറ്റൊരു സംഗതി എന്ന് പറയുന്നത് ടേം എൻഡ് എക്സാമിനേഷന്റെ മാർക്കുകൾ അഥവാ എഴുത്തു പരീക്ഷയുടെ മാർക്കുകൾ. എഴുത്തു പരീക്ഷയുടെ മാർക്കുകൾ നൂറ് മാർക്കിലും ഉള്ളതുണ്ട്, അമ്പത് മാർക്കിലും ഉള്ളതുമുണ്ട്. അമ്പത് മാർക്കാണ് എങ്കിൽ അതിന് രണ്ട് മണിക്കൂർ സമയത്തിലുള്ള എഴുത്തു പരീക്ഷ, നൂറ് മാർക്കാണ് എങ്കിൽ മൂന്ന് മണിക്കൂറുള്ള എഴുത്തു പരീക്ഷ. മറ്റൊരു വിഭാഗമുണ്ട് പ്രാക്ടിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്രോജക്റ്റുകൾ, dissertation, practicals, field work journals, ഇങ്ങനെയുള്ള സംഗതികൾ നമ്മൾ റീജിയണൽ സെന്ററിൽ സബ്മിറ്റ് ചെയ്യണം. സ്റ്റഡി സെന്ററിലെ കോർഡിനേറ്ററും നമ്മുടെ സൂപ്പർവൈസർ അഥവാ അക്കാഡമിക് ഗൈഡും അക്കാഡമിക് കൗൺസിലർ അഥവാ ഗൈഡ് ഇവർ ഒപ്പിട്ട് നൽകിയ കുറച്ച് annexure A B C D E എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുള്ള പ്രോജക്റ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ഈ മൂന്ന് കോമ്പണന്റും ചേർന്നതാണ് ഇഗ്നോയിലെ മാർക്ക് ലിസ്റ്റ്. ഗ്രേഡ് കാർഡിലും ഈ മൂന്നെണ്ണം വരും. നൂറ് മാർക്കിന് പരീക്ഷ എഴുതിയിട്ടുണ്ട് എങ്കിൽ നൂറ് മാർക്കിനുള്ള ചോദ്യ പേപ്പറിൽ തൊണ്ണൂറ് മാർക്ക് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ പരീക്ഷയിൽ അത് തൊണ്ണൂറ് എന്ന് കാണില്ല.
എഴുപത് ശതമാനം മാത്രമേ അതിന് വെയിറ്റേജ് ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ നൂറിൽ നൂറ് മാർക്ക് വാങ്ങിച്ചാലും പബ്ലിക്കായി വരുന്ന ഗ്രേഡ് കാർഡിൽ അതുപോലെ തന്നെ നിങ്ങളുടെ ഫൈനൽ മാർക്കിൽ അത് എഴുപത് എന്നേ കാണുകയുള്ളൂ. എഴുപത് is to മുപ്പത് എന്ന ഡിഗ്രിക്കും ചില പി ജിക്കും സുപ്രധാനമായ പ്രാക്ടിക്കൽ കൂടുതലുള്ള പി ജിക്ക് ഇരുപത്തിയഞ്ച് is to എഴുപത്തിയഞ്ച് എന്നുള്ളതാണ് റേഷ്യോ. അപ്പൊ ഇരുപത്തിയഞ്ച് is to എഴുപത്തിയഞ്ച് എന്നുള്ള റേഷ്യോയിൽ ഇരുപത്തിയഞ്ച് എന്നുള്ളത് അസൈൻമെന്റിന്റെ സ്കോറുകളെ വ്യക്തമാക്കുന്നു. അസൈൻമെന്റിൽ നൂറ് മാർക്ക് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ഫൈനൽ മാർക്ക് ലിസ്റ്റിൽ ഇരുപത്തിയഞ്ച് എന്ന മാർക്കായിരിക്കും ഉണ്ടാവുക. എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾ നൂറ് മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട് എങ്കിൽ എഴുപത്തിയഞ്ച് എന്നുള്ള മാർക്കായിരിക്കും പബ്ലിക് ഫൈനൽ മാർക്ക് ലിസ്റ്റിൽ ഉണ്ടാവുക. ഈ രണ്ടെണ്ണവും ചേർന്ന് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു കോമ്പോസിഷൻസ് ഉണ്ട്. അപ്പൊ ചിലത് seventy five is to twenty five, ചിലത് സെവൻറ്റി is to thirty. ആ കോമ്പിനേഷനിലെ മാർക്കുകൾ കിട്ടാൻ വേണം നിങ്ങൾ പരിശ്രമിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ തിടുക്കത്തിൽ കാണുന്നവർക്ക് ഒരു ചുക്കും മനസ്സിലാവില്ല. ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കട്ടെ. ആഴത്തിൽ മനസ്സിലാക്കുന്നവർക്ക് കൃത്യമായി മുബാറക് മാസ്റ്റർ പറഞ്ഞു തരും. ഒരു ചെറിയ കുട്ടിക്ക് പറഞ്ഞു തരുന്ന അതേ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ താങ്കളെ അറിയിക്കുന്നത്. താങ്കൾ വലിയ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഉന്നത ബിരുദങ്ങൾ നേടിയിട്ടുള്ള വ്യക്തിയായിരിക്കാം. ഇഗ്നോയ്ക്ക് ഇഗ്നോയുടേതായിട്ടുള്ള ചില മോഡസ് ഓപ്പറാൻഡി ഉണ്ട്. ആ മോഡസ് ഓപ്പറാൻഡി നിന്നുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. കുറച്ച് തെളിവുകൾ സഹിതമാണ് ഈ വീഡിയോ. ഏകദേശം ഒരു മണിക്കൂറോളം ദൈർഘ്യമേറിയതാണ് ഈ ലൈവ് പ്രോഗ്രാം. അപ്പൊ സ്വാഭാവികമായും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ ടെക്സ്റ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്, നിങ്ങൾക്കിവിടെ ചാറ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന ലോകത്തിലുള്ള എല്ലാവർക്കും നിങ്ങൾക്ക് അസൈൻമെന്റ്, എഴുത്തു പരീക്ഷയുമായി ബന്ധപ്പെട്ട്, ഇഗ്നോയിലെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്ത് ചോദ്യങ്ങളുണ്ടെങ്കിലും ഈ ലൈവ് പ്രോഗ്രാമിൽ നമ്മൾ ഉത്തരം നൽകുന്നതാണ്. അപ്പൊ ഞാനത് തുടങ്ങി വെക്കുകയാണ്. സെവൻറ്റി is to thirty. അപ്പോ ഒരു നോർമൽ ഒരു C B C S choice based credit സിസ്റ്റത്തിലെ ഒരു എം കോം വിദ്യാർത്ഥിക്ക് നൂറില് എൺപത് മാർക്ക് ആ കുട്ടി എഴുത്തു പരീക്ഷയിൽ വാങ്ങി എന്ന് കരുതുക.
നൂറിൽ അപ്പൊ ടേം എൻഡ് എക്സാമിനേഷനിൽ എൺപത് ബാർ നൂറാണ് വാങ്ങിച്ചത്. ആ കുട്ടി എം സി ഒ ഒന്ന് എന്നുള്ള ഒരു ആ ലേണർ എം സി ഒ ഒന്ന് എന്നുള്ളതില് തൊണ്ണൂറ് മാർക്ക് അസൈൻമെന്റിന് വാങ്ങിച്ചിട്ടുണ്ട്. നൂറിൽ തൊണ്ണൂറ് മാർക്ക് അസൈൻമെന്റിന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടിയുടെ മാർക്ക് നമ്മളൊന്ന് കമ്പയർ ചെയ്യാം. ഒരു ഉദാഹരണത്തിന് എം കോം ഞാൻ എടുക്കുന്നു. ആ ഉദാഹരണത്തിലൂടെ ബാക്കി എല്ലാവർക്കും ഉത്തരം മനസ്സിലാവും. അപ്പൊ എഴുത്ത് പരീക്ഷയിൽ എൺപത് എൺപത് മാർക്കുണ്ട്. ടേം എൻഡ് എക്സാമിനേഷനിൽ എഴുത്ത് പരീക്ഷയിൽ എൺപത് എന്നുണ്ട്. പക്ഷെ ഈ കുട്ടിക്ക് എങ്ങനെയാണ് ഗ്രേഡ് ഫൈനൽ മാർക്ക് വരിക എന്നുള്ള ഒരു അനാലിസിസ് ആണ് ഞാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത് എൺപത് മാർക്ക് വാങ്ങുന്ന ഈ വ്യക്തി അതിലെ എഴുപത് ശതമാനമായി വെയിറ്റേജ് കിട്ടിയാൽ എണ്ണേഴ് അമ്പത്തി ആറ് മാർക്കേ കിട്ടിയുള്ളൂ. എഴുത്തു പരീക്ഷയിൽ അമ്പത്തി ആറ് മാർക്ക് എന്നേ അതിൽ കാണുകയുള്ളൂ, സർട്ടിഫിക്കറ്റിൽ കാണുകയുള്ളൂ. സത്യത്തിൽ കുട്ടി നൂറിൽ എത്ര മാർക്ക് വാങ്ങിച്ചു? എൺപത് മാർക്ക് വാങ്ങിച്ചു. നൂറിൽ എൺപത് മാർക്ക് വാങ്ങിച്ചാലും ഫൈനൽ മാർക്ക് ലിസ്റ്റിൽ അമ്പത്തിയാറ് മാർക്കേ എഴുത്തു പരീക്ഷയുടേതായി പരിഗണിക്കുകയുള്ളൂ. ഇനി തൊണ്ണൂറ് മാർക്ക് ആ കുട്ടി അസൈൻമെന്റിന് വാങ്ങിച്ചു. അത് മുപ്പത് ശതമാനം വെയിറ്റേജിലേക്ക് പോയാൽ ഇരുപത്തിയേഴ് മാർക്കായി പരിഗണിക്കും. അപ്പോൾ ഈ ഇരുപത്തിയേഴ് മാർക്കും അമ്പത്തി ആറ് മാർക്കും തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് എൺപത്തി മൂന്ന് മാർക്ക് ഔട്ട് ഓഫ് ഹൺഡ്രഡ് എന്നുള്ളതാണ് വരിക. അപ്പൊ നിങ്ങൾക്ക് സത്യത്തിൽ എത്ര മാർക്ക് കിട്ടി? എഴുത്ത് പരീക്ഷയിൽ എൺപത് മാർക്കാണ് കിട്ടിയത്. അസൈൻമെന്റിന് നൂറ് മാർക്കിൽ തൊണ്ണൂറ് മാർക്ക് കിട്ടി. നിങ്ങളുടെ എൺപത് മാർക്ക് കൃത്യമായി പറഞ്ഞാൽ അമ്പത്തി ആറ് മാർക്കേ ഉള്ളൂ. എഴുപത് ശതമാനമാണ് പറയുകയാണെങ്കിൽ ഈ അസൈൻമെന്റിന് മാർക്ക് വളരെ കൂടിയത് കൊണ്ട് തൊണ്ണൂറ് മാർക്ക് ഉള്ളത് കൊണ്ട് എൺപത് മാർക്കിനേക്കാൾ കൂടുതൽ ഈ തൊണ്ണൂറ് ഇൻറ്റു മുപ്പത് ബൈ നൂറ്, അപ്പൊ ഇരുപത്തിയേഴ്, അമ്പത്തിയാറും ഇരുപത്തിയേഴും ചേർന്ന് എൺപത്തിമൂന്ന് മാർക്കായി നിങ്ങളുടെ മാർക്ക് മാറാൻ നിങ്ങൾ വളരെ ഉയർന്ന ഒരു ലെവലിലേക്ക് എത്താനുള്ള കാരണം അസൈൻമെന്റ് ആണ്. അസൈൻമെന്റിന് അത്രയും മൂല്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. അസൈൻമെന്റിന് അത്രയും മൂല്യമുണ്ട്. ഇതേ ഉദാഹരണം എഴുത്തു പരീക്ഷയിൽ നൂറ് മാർക്കിന് എൺപത് മാർക്ക് നിങ്ങൾ വാങ്ങിച്ചു. റെഡിമെയ്ഡ് തട്ടിപ്പുകാർ, ചൂഷണം നടത്തുന്നവർ, അവർ നിങ്ങൾക്ക് വേണ്ടി അസൈൻമെന്റ് എഴുതി തരാം എന്നൊക്കെ പറഞ്ഞ കുറെ ഉടായ്പ അസൈൻമെന്റ് നിങ്ങൾ വാങ്ങിച്ചു. അവസാനം അതിന് നിങ്ങൾക്ക് വെറും ഇരുപത് മാർക്കേ നൂറിൽ കിട്ടിയുള്ളൂ എന്ന് വിചാരിക്കുക. നൂറിൽ ഇരുപത് മാർക്കേ കിട്ടിയുള്ളൂ. നൂറിൽ ഇരുപത് മാർക്ക് എന്ന് പറയുമ്പോൾ മൂരണ്ട് ആറ് മാർക്കേ അതിൽ കിട്ടിയിട്ടുള്ളൂ. മുപ്പതിൽ ആറ് മാർക്ക്. അപ്പൊ എൺപത് മാർക്ക് തിയറിയിൽ നിങ്ങൾ നേരത്തെ വാങ്ങിച്ചു.
ഓക്കെ, ടേം എൻഡ് എക്സാമിനേഷനിലെ അമ്പത്തിയാറും ഈ ആറ് മാർക്കും കൂടി കൂട്ടുമ്പോൾ അറുപത്തിരണ്ട് ബൈ നൂറ് എന്നുള്ളതായിരിക്കും നിങ്ങളുടെ മാർക്കായി പരിഗണിക്കുക. അമ്പത്തി അറുപത്തിരണ്ട് മാർക്കായി പരിഗണിക്കും. ആ സന്ദർഭത്തിൽ തന്നെ നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷയിൽ അമ്പത് മാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്ന് കരുതുക. എഴുത്ത് പരീക്ഷയിൽ അമ്പത് മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അമ്പത് മാർക്ക് കിട്ടുമ്പോൾ എഴുപത് ശതമാനം വെയിറ്റേജ് പരിഗണിക്കുന്നത് മുപ്പത്തി അഞ്ച് മാർക്കാണ്. മുപ്പത്തി അഞ്ച് ബൈ എഴുപത്. അതേപോലെ അമ്പത് മാർക്ക് നിങ്ങൾക്ക് അസൈൻമെന്റിന് മാർക്ക് കിട്ടി എന്ന് കരുതുക. അസൈൻമെന്റിന് അമ്പത് മാർക്ക് കിട്ടി. അപ്പോൾ അത് മുപ്പത് ശതമാനം വെയിറ്റേജ് പറയുമ്പോൾ മുപ്പത് ശതമാനം വെയിറ്റേജ് പറയുമ്പോൾ പതിനഞ്ച് മാർക്കായി മാറി. അപ്പൊ നിങ്ങളുടെ ഇപ്പോഴത്തെ മാർക്ക് മുപ്പത്തി അഞ്ച് ബൈ എഴുപത് പ്ലസ് പതിനഞ്ച് ബൈ മുപ്പത്, അത് നമുക്ക് കൂട്ടുമ്പോൾ ഈ പ്രൊപ്പോർഷനായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അമ്പത് മാർക്ക് നൂറിൽ കിട്ടും. അഥവാ സെക്കൻഡ് ക്ലാസ് മാർക്ക് നിങ്ങൾക്ക് കിട്ടി. സത്യത്തിൽ അമ്പത് മാർക്ക് നേരത്തെ ഉണ്ടായിരുന്നു, അസൈൻമെന്റിനും അമ്പത് മാർക്കാണ് ഉണ്ടായിരുന്നത്. ആ രണ്ടിന്റെയും ആവറേജ് കൂട്ടി എഴുപത് is to മുപ്പതിൽ പരിഗണിച്ചപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അമ്പത് മാർക്ക് തന്നെയാണ് കിട്ടിയത്. അതേ സന്ദർഭത്തിൽ തട്ടിപ്പ് അസൈൻമെന്റുകൾ നിങ്ങൾ എഴുതി വച്ചു എന്ന് കരുതുക. നിങ്ങൾക്ക് അവിടെ ഇരുപത് മാർക്കേ അസൈൻമെന്റിൽ കിട്ടിയുള്ളൂ എന്ന് കരുതുക. ഇവിടെ മുപ്പത്തിയഞ്ച് മാർക്കാണ് നിങ്ങളുടെ മാർക്ക്. മുപ്പത്തിയഞ്ച് മാർക്കാണ് നിങ്ങളുടെ എഴുത്ത് പരീക്ഷയിൽ എഴുപത് മാർക്കായി പരിഗണിക്കുന്നത്. അവിടെ ഇരുപത് മാർക്കാണ് അസൈൻമെന്റിൽ കിട്ടിയത് എന്ന് കരുതുക. അത് സ്വാഭാവികമായിട്ടും ആറ് മാർക്കായി പരിഗണിക്കപ്പെടും മുപ്പത് ശതമാനം എന്നുള്ള അർത്ഥത്തിൽ വരുമ്പോൾ. അപ്പൊ ആറ് മാർക്കും ഈ മുപ്പത്തിയഞ്ചും ദൈവത്തിന്റെ കടാക്ഷം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് നാൽപ്പത്തി ഒന്ന് മാർക്ക് എന്നുള്ള അർത്ഥത്തിൽ നിങ്ങൾക്ക് മാർക്ക് ഫൈനലാക്കി തരും, നാൽപ്പത്തി ഒന്നാകും. അപ്പൊ സ്വാഭാവികമായും ഈ അമ്പത് മാർക്കിന് പകരം വെറും നാൽപ്പത് മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കരുതുക. നാൽപ്പത് എഴുപതിലേക്ക് വരുമ്പോൾ ഇരുപത്തിയെട്ട് മാർക്കായി. ഇരുപത്തിയെട്ടും ഈ പറഞ്ഞ ആറും കൂട്ടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് വെറും മുപ്പത്തിനാല് മാർക്കായി. താങ്കൾ ഇഗ്നോയിലെ ഒരു പേപ്പറിലെ അസൈൻമെന്റിലും തിയറിയിലും തോറ്റു എന്നാണ് അർത്ഥം. സോ ഇത്രയും പറഞ്ഞു വന്നത്, അസൈൻമെന്റിൽ മാത്രം മാർക്ക് ഉണ്ടായാലും പോരാ, എഴുത്തു പരീക്ഷയിൽ മാത്രം മാർക്ക് ഉണ്ടായാലും പോരാ, ഈ രണ്ടിനും കോഓപ്പറേറ്റ് ചെയ്തിട്ട് മാർക്ക് വാങ്ങണം.
അതിന് താങ്കളെ സഹായിക്കാനുള്ള ഏറ്റവും സുപ്രദമായ സുപ്രധാനമായ ചില സംഗതികളാണ് ഈ അസൈൻമെന്റ് എഴുത്ത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട്, ഈ പഠനം എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഞാൻ താങ്കൾക്ക് നൽകുന്ന നിർദ്ദേശം. ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലുള്ള എല്ലാ ഡിഗ്രി പ്രോഗ്രാമും M A English, M Com തുടങ്ങിയ എല്ലാ പി ജി പ്രോഗ്രാമുകൾക്കും നല്ല മനോഹരമായ റെഫറൻസ് മെറ്റീരിയൽ ലഭ്യമാണ്. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ വിദഗ്ധരായ അക്കാഡമിക് കൗൺസിലർമാർ തയ്യാറാക്കിയ മനോഹരമായ റെഫറൻസ് മെറ്റീരിയൽ, ഇഗ്നോയുടെ ബുക്കുകൾ വായിക്കുന്നു, റെഫറൻസ് മെറ്റീരിയൽ വായിക്കുന്നു. ആ റെഫറൻസ് മെറ്റീരിയലിലൂടെ നമുക്ക് വളരെ ഉയർന്ന കുറേ ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുകയാണ്. ആ റെഫറൻസ് മെറ്റീരിയലിലൂടെ നമുക്ക് കിട്ടുന്ന ആശയങ്ങൾ വളരെ വലുതാണ്. എന്താണ് ആ റെഫറൻസ് മെറ്റീരിയലിന്റെ പ്രത്യേകതകൾ എന്ന് നമുക്ക് ഒരിക്കൽ കൂടി വേണമെങ്കിൽ ഒന്ന് മനസ്സിലാക്കാം. റെഫറൻസ് മെറ്റീരിയൽ നമ്മൾ വാങ്ങുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വളരെ വലുതാണ്. അതിൽ കിട്ടുന്ന ഇൻഫർമേഷൻസും വളരെ വലുതാണ്. അതിൽ കിട്ടുന്ന അനുഭവങ്ങൾ വളരെ വലുതാണ്. അതിൽ കിട്ടുന്ന അനുഭവങ്ങളും അതിൽ കിട്ടുന്ന ഇൻഫർമേഷൻസും നമുക്ക് കിട്ടു വൺ ബൈ വൺ ആയി തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തൊക്കെയാണ് അതിൽ കിട്ടുന്ന ഇൻഫർമേഷൻസ്, എന്തൊക്കെയാണ് അതിൽ കിട്ടുന്ന മേന്മകൾ, എങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇതിലെ ഓരോ റെഫറൻസ് മെറ്റീരിയലിലും നമുക്ക് കാര്യങ്ങൾ കിട്ടുന്നത്. വളരെ ഈസി ആയിട്ട് റെഫറൻസ് മെറ്റീരിയലിലൂടെ നമുക്ക് കിട്ടുന്നത് പതിമൂന്ന് കാര്യങ്ങൾ നമുക്ക് കിട്ടും. പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി വിജയിക്കാൻ റെഫറൻസ് മെറ്റീരിയലിലൂടെ നമുക്ക് പതിമൂന്ന് കാര്യങ്ങളാണ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ സ്റ്റാഫ് താങ്കൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്. റെഫറൻസ് മെറ്റീരിയലിലൂടെ IGNOU റെഫറൻസ് ബുക്ക് എന്ന് പറയുന്നത് ലേബർ ഇന്ത്യ മോഡലിലുള്ള ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ക്വസ്റ്റ്യൻ ബാങ്കുകൾ ഉള്ളതാണ്. അതിനൊരു പ്രത്യേക ഓർഡർ ഫോം താങ്കളിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് IGNOU ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ളതാണ്. മാത്രമല്ല ചാപ്റ്റർ വൈസ്